ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ആ, വിജയികളെ തെരഞ്ഞെടുക്കുകയാണ്. ആ, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്തവർക്ക് ഉള്ളവരെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് അഞ്ചു പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ആ അഞ്ചു പേർക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റുകൾ നമുക്ക് സ്കാൻ സിസ്റ്റത്തിൽ വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ വന്ന് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടത് കളക്ട് ചെയ്യേണ്ടതാണ്. ആ, എടുക്കാം. ഫസ്റ്റത്തെ ആളെ സെലക്ട് ചെയ്യാം. എഴുതി. Pavi Pavi Second one, Techie. Third one, Soundarya Satheesh. One, Sudhika Chorottu. And the last one ഞാൻ തന്നെ എടുക്കുവാണേ, അരുൺ ബാലകൃഷ്ണൻ. അത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതിനോടൊപ്പം തന്നെ തുടർന്ന് നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് ഒക്കെ ഞങ്ങൾക്ക് കൂടെ വേണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.